നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാം കണ്ടതുപോലെ ലഹരി വിരുദ്ധ ദിനമാണ്. പക്ഷെ എനിക്കതിനകത്തൊരു തമാശ തോന്നിയത്, കണ്ട സ്ഥലങ്ങളിൽ പോയ സ്ഥലങ്ങളിൽ അയച്ചു കിട്ടിയ വാർത്തയൊക്കെ നോക്കുമ്പോൾ ഈ അതിൽ സംസാരിച്ചവർ ഏതാണ്ട് എഴുപത് ശതമാനവും ഏഹ്, മദ്യപിച്ചിട്ടുള്ളവരോ മദ്യപിക്കുന്നവരോ ആണ്. പക്ഷെ അങ്ങനെയുള്ളവർ യഥാർത്ഥത്തിൽ ഇത്തരം പിന്നെ യോഗങ്ങളിൽ പുതിയ കുട്ടികളുടെ അടുത്ത് സംസാരിക്കരുതെന്ന് ഒരു നിർദ്ദേശം ആണ് നാട്ടുവട്ടത്തിനുള്ളത്. കാരണം നമുക്ക് കഴിയുന്നതേ നമ്മൾ പറയാം. നമ്മൾ ഈ കാപട്യത്തിന്റെ ഒരു ജനതയായി കേരളം മാറുന്നു, മലയാളി മാറുന്നു. ആ കാപട്യം കുറച്ച് കുറച്ചാലേ നമുക്ക് മനുഷ്യരായി ഒരു പുതിയ സംസ്കാരത്തിന്റെ ഭാഗമായ ബാക്കിയെല്ലാം നമ്മളന്നേരം പറയുന്ന വെറുതെയാണ്. പുതിയ തലമുറ ഇങ്ങനെ ആവുന്നുണ്ട്, മറ്റേ തലമുറ ഇങ്ങനെ ആവുന്നുണ്ട്, കേരളത്തിൽ വയലൻസ് കൂടുന്നുണ്ട്. അത് നിങ്ങളുടെ നമ്മുടെ വ്യക്തിപരമായ ഈ സത്യസന്ധത ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്നു എന്നാണ് നമ്മുടെ ഒരു ധാരണ. അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
നാളെ ജൂൺ ഇരുപത്തിയേഴ് ഇന്റർനാഷണൽ വർക്കേഴ്സ് ഡേ, ചെറുകിട നാമമാത്ര സംരംഭക ദിനം, Micro Small and Medium Sized Enterprises Day. Vande Mataram രചിച്ച ബങ്കിം ചന്ദ്ര ചാറ്റർജി കൽക്കത്തയിലെ കാന്താൾപര ഗ്രാമത്തിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിലായിരുന്നു ഈ ജനനം. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് സ്വന്തം വൈകല്യങ്ങളെ തോൽപ്പിച്ച ഹെലൻ കെല്ലർ അമേരിക്കയിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപതിലായിരുന്നു ഇത്. ലോകത്തെ ആദ്യത്തെ അണുവൈദ്യുത നിലയം റഷ്യയിലെ ഒബിൻസ്കിൽ എന്ന സ്ഥലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണിത് പ്രവർത്തനം ആരംഭിച്ചത്. ലോകത്തിലെ ആദ്യത്തെ എ ടി എം പ്രവർത്തനം ആരംഭിച്ചു. വടക്കൻ ലണ്ടനിലെ ബാർക്ലേസ് ബാങ്കിന്റെ എൻഫീൽഡ് ശാഖയിലാണ് ഇത് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലായിരുന്നു ഇത്. Industrial Workers of the World Day. വ്യവസായത്തിന്റെ ആധുനികവൽക്കരണത്തോടെ ഉൽപാദനത്തിൽ നിന്ന് ഉപഭോക്തൃത്വത്തിലേക്കുള്ള ഒരു നീക്കവും ആഗോള വിപണി പ്രവർത്തനങ്ങളിലെ പൊതുവായ മാറ്റവും വ്യാവസായിക പ്രക്രിയകളും ബിസിനസ്സുകളും രൂപമാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലോബലിസ് ആദ്യമായി നിലവിൽ വന്നപ്പോൾ വ്യാവസായിക ലോകത്ത് പിരിമുറുക്കങ്ങൾ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഷിക്കാഗോയിൽ അവരൊരു അന്താരാഷ്ട്ര തൊഴിലാളി യൂണിയനായി സംഘടിച്ചു. തുടർന്നുള്ള ദശകങ്ങളിൽ തൊഴിലാളികൾ അവരുടെ തൊഴിലവകാശങ്ങൾ പലതും നേടിയെടുത്തു. തൊഴിലാളികളെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ന്യായമായ പരിഗണനയ്ക്കായി പോരാടുന്നതിനും വിജയം വരെ സമരം ചെയ്യുന്നതും കരുത്തരാക്കി. പോരാട്ടം എല്ലായ്പ്പോഴും സമാധാനപരമായിരുന്നില്ല. വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ആയുധദിന പരേഡിന്റെ ദിവസം വോബ്ലിസും അമേരിക്കൻ ലെജിയനും തമ്മിലൊരു വെടിവെപ്പ് പുറപ്പെട്ടു. അതിന്റെ ഫലമായി ടൗൺ ഡെപ്യൂട്ടി മരിക്കുകയും യൂണിയനിലെ ഒന്നിലധികം അംഗങ്ങൾ അറസ്റ്റിലാവുകയും ചെയ്തു.
വെസ്ലി എവറസ്റ്റ് അന്ന് രാത്രി ഒരു പ്രാദേശിക മേൽപ്പാലത്തിൽ നിന്ന് ഒരു കൂട്ടം ജനങ്ങൾ മർദ്ദിച്ചു. അന്താരാഷ്ട്ര തൊഴിലാളികൾക്ക് ന്യായമായ പരിഗണന ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നൽകിയ വിലയാണിത്. എല്ലാ ജൂൺ ഇരുപത്തിയേഴിനും ലോക വ്യാവസായിക തൊഴിലാളി ദിനം ആഘോഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള വ്യാവസായിക തൊഴിലാളികളുടെ പ്രവർത്തനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിനും ലോക വ്യാവസായിക തൊഴിലാളികൾ എന്ന തൊഴിലാളി യൂണിയന്റെ അനന്തരാവകാശത്തിൽ അത് കാണിക്കുന്നതിനുമാണ് ലോക ദിനത്തിലെ വ്യാവസായിക തൊഴിലാളികൾ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ I W W രൂപീകൃതമായതിനാലാണ് ഈ തീയതി ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തത്. ഈ ദിവസം തൊഴിലാളികളിലേക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ അവർ വഹിക്കുന്ന നിർണായക പങ്കിലേക്കും ശ്രദ്ധ ആകർഷിക്കുന്നു. ലോക ദിനത്തിലെ വ്യാവസായിക തൊഴിലാളികൾക്ക് മറ്റു തൊഴിലാളികളെ സഹായിക്കുന്നതിൽ ലേബർ യൂണിയനുകൾ വഹിച്ച പങ്ക് ഓർക്കുന്നു. പ്രത്യേകിച്ചും ഇത് ലോകത്തിലെ വ്യാവസായിക തൊഴിലാളികൾക്കായി സമർപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഇതേ ദിനമാണ് ലോക വ്യവസായ തൊഴിലാളി ദിനം ആചരിക്കുന്നത്. ചിക്കാഗോയിൽ സംഘാടകരുടെ സംഘം രൂപീകരിച്ച് രൂപീകരിച്ച് അവരുടെ ആദ്യ മീറ്റിംഗ് നടത്തിയപ്പോൾ. ഇന്ന് മറ്റൊരു ദിനം കൂടിയാണ്, സൺഗ്ലാസ് ഡേ. ദേശീയ സൺഗ്ലാസ് ദിനം ലേഖനം ബദാനി ക്ലെക്ക് സംഭാവന ചെയ്തു. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയേഴിന് ആഘോഷിക്കുന്ന ദേശീയ സൺഗ്ലാസ് ദിനം എല്ലാ വർഷവും ജനപ്രീതി നേടുന്നു. വിഷൻ കൗൺസിൽ പോലുള്ള സംഘടനകൾ ഒരു കാരണമാണ്. അൾട്രാവയലറ്റ് എക്സ്പോഷറിന്റെ അപകടത്തെക്കുറിച്ചും സൺഗ്ലാസ് ധരിക്കുന്നത് ഒരു ഫാഷൻ പ്രസ്താവനയേക്കാൾ കൂടുതലായി ധരിക്കേണ്ടതിനെക്കുറിച്ചും അവർ ആളുകളെ അറിയിക്കുന്നു. അതിനാൽ അവധിക്കാലത്തിന്റെ ബഹുമാനാർത്ഥം നിങ്ങളുടേതായ ഒരു ജോഡി തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് കാലത്തിന്റെ പരീക്ഷണമായി നിലകൊള്ളുന്ന മികച്ച പത്ത് സൺഗ്ലാസ് ശൈലികൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ അക്കാദമിക് അവാർഡ് നേടിയ ഇറ്റാലിയൻ ചിത്രമായ എയ്റ്റ് മേലെ അവയുടെ പ്രകടനത്തിനേറെ പ്രശസ്തമാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കേന്ദ്ര സർക്കാർ നീക്കം ഇനി നടക്കില്ല, K S E B pensioners association. വൈദ്യുതി മേഖലയെ പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ തുടങ്ങിവെച്ച പരിപാടികൾ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയോടെ നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും K S E B pensioners association സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അശോകൻ. കുണ്ടറ ഡിവിഷൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡിവിഷൻ പ്രസിഡന്റ് എസ് നാരായണപിള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. M Vijayan, N Haridevan, P Muraleedharan Pillai, Johnson Fernandez, N Ramabai, K Sugathan, R Prabhakaran Pillai, P P R Shyamala, V Thaha Koya, V Muraleedharan Koshy Muraleedharan Koshy Alex എന്നിവർ സംസാരിച്ചു.
ഒരു ഓണം ഫെസ്റ്റിവൽ അവാർഡ് കൊടുത്തപ്പോൾ നം- ഈ മേഖലയിൽ മാത്രം തന്നെ തരാതിരുന്നതാണ് അതിന്റെ ഒരു കാ- തുടക്കം. അവിടെ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. പക്ഷേ സമാനമായ സംഭവങ്ങളൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ഈ മേഖലയിലെ ഇലക്ട്രിസിറ്റി ബോർഡുകൾ നിലനിൽക്കേണ്ടതില്ല എന്നൊരു നിയമം സംസ്ഥാന പാർലമെന്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു. ഇപ്പൊ നമുക്കൊരു അല്പം ആശ്വാസം തോന്നുന്നുണ്ടാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയായിരുന്നു ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതെങ്കിൽ വീണ്ടും ആ നിയമം നടപ്പിലാക്കാനുള്ള വലിയൊരു പരിശ്രമം അത് നടന്നു തീർക്കാൻ കഴിഞ്ഞെന്താ? നമ്മുടെ നമ്മളെ പോലുള്ള സംഘടനകളും എൻ സി സി ഒ ഇയും നടത്തിയ പ്രക്ഷോഭത്തിനേക്കാൾ ഉപരി സ- രാജ്യത്തെ കർഷകർ നടത്തിയ ഒരു സമരമുണ്ട്.
ആ സമരത്തിലെ നാലാമത്തെ ആവശ്യം ഈ വൈദ്യുത മേഖലയിലുള്ള ഈ പരിഷ്കരണം, ഇത്തരത്തിലുള്ള സ്വകാര്യവൽക്കരണ നീക്കം, വൈദ്യുതി വിതരണ രംഗം സ്വകാര്യവൽക്കരിക്കാനുള്ള ഒരു നിയമനിർമ്മാണം, ആ ഭേദഗതി അംഗീകരിക്കരുത് എന്നുള്ളതായിരുന്നു. അത് ഒരു പരിധിവരെ നിലനിൽക്കുന്നതാണ്. അപ്പോ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതെന്തായാലും വീണ്ടും തന്നെ.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ചോർന്നൊലിച്ച വെള്ളം വീണ് ഇ എസ് ഐയിലെ മീറ്റർ ബോർഡ് കത്തി. കനത്ത മഴയിൽ ഇ എസ് ഐ കെട്ടിടത്തിൽ ചോർന്നൊലിച്ച വെള്ളം വീണ് മീറ്റർ ബോർഡ് കത്തി നശിച്ചു. വൈദ്യുതി ബന്ധം താറുമാറായി. കേരളപുരം ഇ എസ് ഐയിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് സംഭവം. അറ്റകുറ്റപ്പണികളില്ലാത്ത പഴയ കെട്ടിടത്തിലാണ് ഇ എസ് ഐ പ്രവർത്തിക്കുന്നത്. മഴ കനത്തതിനിടെ മേൽക്കൂര ആകെ ചോർന്നൊലിച്ചതാണ് അപകടത്തിന് കാരണമായത്. കുണ്ടറയിൽ നിന്ന് ഫയർഫോഴ്സും വൈദ്യുതി ജീവനക്കാരും പോലീസും എത്തി. ഏറെ നേരത്തെ ശ്രമഫലമായാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാനായത്. പതാക ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയിലെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വൈസ് പ്രസിഡന്റ് പ്രസന്ന പിള്ള അധ്യക്ഷത വഹിച്ചു. ജുവൈനൽ ജസ്റ്റിസ് ബോർഡ് മുൻ അംഗം ശിവൻ വേളിക്കാട് ഉദ്ഘാടനം ചെയ്തു. മുൻ ജയിൽ സൂപ്രണ്ട് ആർ രാധാകൃഷ്ണപിള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. G Thulaseedharanpillai, S Pradeep Kumar, Girija Suresh, D Renuka, S Ashok Kumar എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ ഗാനം എന്നിവ നടത്തി.
ഉപ്പില്ലാത്ത കഞ്ഞിയില്ല എന്ന് ചിലപ്പോഴൊക്കെ നമ്മൾ അർത്ഥവത്തായ കാര്യങ്ങൾ പറയുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. എന്തായിരിക്കും ഉപ്പിനിത്ര പ്രത്യേകത? ശുദ്ധീകരിച്ച കറിയുപ്പിൽ അയഡിൻ ചേർക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? നമുക്കിന്ന് അതിനെക്കുറിച്ച് നോക്കാം. വളരെ ചെറിയ തോതിലാണെങ്കിലും ശരീരത്തിന് അത്യാവശ്യമായ ഒരു മൂലകമാണ് അയഡിൻ. ചയാപചയ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ ഘടകമാണിത്. തൈറോയ്ഡ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. സാധാരണഗതിയിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിലടങ്ങിയ അയഡിൻ ആവശ്യത്തിന് മതിയാകും. എന്നാൽ ചില പ്രദേശങ്ങളിലെ വെള്ളത്തിലോ മണ്ണിലോ അയഡിൻ അടങ്ങിയിരിക്കുകയില്ല. അതിനാൽ ആ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അയഡിൻ ലഭ്യമല്ലാതെ വരുന്നു. തന്മൂലം ഗോയിറ്റർ അല്ലെങ്കിൽ കണ്ഠമുഴ, തൊണ്ടവീക്കം എന്നൊരു രോഗമുണ്ടാകുന്നു. ഉപ്പ് എല്ലാവരും മിതമായ അളവിൽ മാത്രം കഴിക്കുന്ന ഒന്നായതിനാൽ ഏറ്റവും എളുപ്പത്തിൽ ഉപ്പിലൂടെ ഇതിന്റെ കുറവ് പരിഹരിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് കറിയുപ്പിൽ അയഡിൻ ചേർക്കുന്നത്.
പതാക ദിനം ആചരിച്ചു. ദക്ഷിണ കേരള ജ- ജംഇയ്യത്തുൽ ഉലമായുടെ അറുപത്തി ഒൻപതാം സ്ഥാപക ദിന ദിന ദിനവാർഷികം ഏഴാംകുറ്റി ഫാത്തിമ ജുമാ മസ്ജിദിന് സമീപം K L M K M Y F D K A S F N തുടങ്ങിയ പോഷക സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. എം എം അലിയാർ മുസ്ലിയാർ പതാക ഉയർത്തി സ്ഥാപക ദിന സന്ദേശം നൽകി. മർഹൂം ഹാജി സുലൈമാൻ മുസ്ലിയാരുടെ ഖബർ സിയാറത്ത് നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗം P Nizamuddin, K M Y F Kundara unit president M Noushad, D K I S F Kollam taluk secretary Muhammad Mukhtar എന്നിവർ നേതൃത്വം നൽകി.
കുട്ടികളെ ഷോർട്സ് കാണിക്കല്ലേ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി മറ്റൊരു കുട്ടിക്ക് നല്ലൊരു അടി കൊടുത്തു. അടിച്ചതിന്റെ കാരണം ആരാഞ്ഞപ്പോൾ കുട്ടി പറയുകയാ, ഒരു മനസ്സുഖം. അത് കേട്ട് അന്താളിച്ചു പോയി ടീച്ചർ. ടീച്ചർമാർക്ക് ഇനി അന്താളിപ്പിന്റെ സമയം. ശരിയായ അർത്ഥം, ഹിഡൻ മീനിങ്സ് അറിയാത്ത ഇത്തരം ചില വാക്കുകളും പ്രയോഗങ്ങളും എവിടെ നിന്ന് കുട്ടികൾ പഠിക്കുന്നു? ഇതറിയാൻ കുട്ടികൾ യൂട്യൂബ് കാണുമ്പോൾ ഒന്ന് കൂടെ ഇരിക്കുക. പരസ്പരം തെറിവിളികൾ, മാതാപിതാക്കളെ വരെ ട്രോളുന്ന സീരിയൽ ഷോർട്സുകൾ, പ്രായത്തെ ബഹുമാനിക്കാത്ത സംസാരങ്ങൾ, മറ്റുള്ളവരെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്ന കുട്ടികൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മുതിർന്നവർ, പറയാൻ മടിക്കുന്ന തെറിവാക്കുകൾ, ഡബിൾ മീനിങ് ചോദ്യങ്ങൾ. കുട്ടികൾ സംസാര രീതി തന്നെ മാറി. തർക്കുത്തരം പറയുന്നത് നോർമലായി. കാരണം അതാണ് അവർ കാണുന്നത്. അത് ശരിയല്ലെന്ന് വേർതിരിച്ചറിയാനുള്ള പ്രായം അവർക്കായിട്ടില്ല.
അതിനാൽ അവർ അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നു. ഇതിൽ തെറ്റുകാർ കുട്ടികളാണോ അതോ ശല്യം തീരാൻ ഫോണും കൊടുത്ത് സൈഡിലിരുത്തുന്ന രക്ഷിതാക്കളോ? എന്ത് ചെയ്യാനാകും? ഫോൺ സമയം പരിമിതപ്പെടുത്താം. ഒരു ദിവസം എല്ലാവർക്കും പഠനവും കഴിഞ്ഞ ശേഷം ഒരു നിശ്ചിത സമയം ഒരുമിച്ച് കാണാം. രക്ഷിതാക്കളും കുട്ടികളും ഒരുമിച്ചിരുന്ന് നല്ല ദോഷം ചെയ്യാത്ത പ്രോഗ്രാമുകൾ കാണാം. കിഡ്സ് യൂട്യൂബ് ഡൗൺലോഡ് ചെയ്യാം.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്.
കുട്ടികൾക്ക് ഒറ്റയ്ക്ക് കാണേണ്ട അവസരം വരുമ്പോൾ കിഡ്സ് യൂട്യൂബ് കൊടുക്കാം.
ഈ ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് അവിടെ ആശുപത്രിമുള്ള വേണൂസ് കോളേജിലേക്ക്, അവിടുത്തെ ഹാളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും നാട്ടുവട്ടത്തിൻ്റെ മാന്യ പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ടി പി ജവാദ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്.
ലൈല ക്രിയേഷൻസിൻ്റെ ഏഴാമത്തെ സിനിമ അന്നാണ് റിലീസ് ചെയ്യുന്നത്. യൂട്യൂബ് റിലീസും ആദ്യ പ്രദർശനവും അന്ന് അവിടെ നടക്കും. P C Vishnunath M L A പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. നിങ്ങൾ ഓരോരുത്തരും ആ സിനിമ കാണാൻ എത്തണം. സിനിമ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഓരോ കുടുംബിനിയും അവരാഗ്രഹിക്കുന്ന ഒരു ഒരു ജീവിത സന്ദർഭത്തിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് അതിനകത്ത് ആ സിനിമ. അത് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം കാണുകയും കാണാൻ കഴിയാതിരിക്കുന്ന കുടുംബിനികളെല്ലാം യൂട്യൂബിൽ ആ സിനിമ കാണുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ ശനിയാഴ്ച ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വേണൂസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.